ഈ വർഷം ഡിസംബർ മാസത്തോടു കൂടി തന്നെ മോദി സർക്കാർ നിലം പൊത്തുമെന്നായിരുന്നു ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം വക്താവായ സഞ്ജയ് റൗത്ത് പ്രവചിച്ചത്. ഡിസംബർ 19-ന് മുൻപേ തന്നെ അത് സംഭവിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ ഡിസംബർ 19 കഴിഞ്ഞ് ഇന്ന് 2 ദിവസം കഴിഞ്ഞിട്ടും മോദിയാകട്ടെ ഭരണത്തിൽ നിന്ന് തുടരുകയാണ്. മാത്രമല്ല, ഇന്ത്യയിലെ ടോപ്പ് 10 നേതാക്കൾക്ക് പോലും ഇടം പിടിക്കാനാകാത്ത വിധം മോദിയാകട്ടെ തലയെടുപ്പോടുകൂടി ഇപ്പോൾ എക്സിൽ പോലും മുൻപന്തിയിൽ നിൽക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ 8 ട്വീറ്റുകളാണ് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. അത് ഏറ്റവും ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല, ഒമാൻ, എത്യോപ്യ, ജോർദാൻ എന്നീ 3 രാജ്യങ്ങളിൽ വിജയകരമായ പര്യടനം നടത്തിക്കൊണ്ട് തിരിച്ചു വന്ന മോദിയാകട്ടെ പൂർണ്ണ ആരോഗ്യവാനായി തന്നെ ഇരിക്കുകയാണ്. 2027 ഇന്ത്യ ജർമ്മനിയെ പിന്തള്ളിക്കൊണ്ട് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്ന് പ്രഖ്യാപിക്കുകയാണ് ഇപ്പോൾ മോദി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെ, മോദി ഒരു അജഞ്ചയനായ മനുഷ്യനാണ് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഡിസംബർ 19-ന് മോദി സർക്കാർ വീഴുമെന്ന് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവ് പൃഥ്വിരാജ് ചൗഹാനും പ്രവചിച്ചിരുന്നു. വലിയൊരു രാഷ്ട്രീയ ഭൂകമ്പം ഡിസംബർ 19-ന് ഇന്ത്യയിൽ നടക്കുമെന്നും മോദി നിലം പൊത്തുമെന്നും പൃഥ്വിരാജ് ചൗഹാൻ പ്രവചിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിലും അതേപോലെ തന്നെ മഹാരാഷ്ട്ര ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ മഹാരാഷ്ട്രയിൽ പോലും BJP വമ്പൻ വിജയം കരസ്ഥമാക്കിയാണ് അവർ ആ ഒരു തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിൽ നിന്നും വമ്പിച്ച വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. മാത്രമല്ല, ഹരിയാന, ബീഹാർ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ BJPക്കാകട്ടെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ അവിടെ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതോടുകൂടി വെളിവാക്കുന്നത് മോദിയുടെ പ്രയാണം ഇപ്പോഴും തുടരുകയാണ് എന്നതാണ്. മാത്രമല്ല, അദ്ദേഹം ഈ ത്രിരാഷ്ട്ര ഈ ഒരു പര്യടനം കഴിഞ്ഞതിന് ശേഷം ആസാമിലും ബംഗാളിലുമെല്ലാം തന്നെ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതേസമയം US-ൽ ഒരു ഇസ്രയേലി ചാരൻ രഹസ്യ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഇതിലെ വിവരങ്ങൾ അമേരിക്ക വെളിപ്പെടുത്തിയാൽ അതിന്റെ പ്രത്യാഘാതം ഇന്ത്യക്കും ഉണ്ടാകുമെന്നും ഈ ഭൂകമ്പത്തിൽ മോദി നിലം പൊത്തുമെന്നതായിരുന്നു പൃഥ്വിരാജ് ചൗഹാന്റെ പ്രവചനം. എന്നാൽ ഈ പ്രവചനത്തെയും കാറ്റിൽ പറത്തിക്കൊണ്ടിപ്പോൾ മോദിയാകട്ടെ വലിയ രീതിയിൽ തലയെടുപ്പോടുകൂടി തന്നെ നിലകൊള്ളുകയാണെന്നതാണ് വാസ്തവം. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ NDAയുടെ വിജയം ബംഗാളിലെ തിരഞ്ഞെടുപ്പിലേക്കുള്ള വാതിൽ തുറന്നു എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുന്നത്. ബംഗാളിൽ നടക്കുന്ന തഹേപൂർ റാലിയിൽ മോശം കാലാവസ്ഥ കാരണം അദ്ദേഹത്തിന് അവിടുത്തെ റാലിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്നാൽ അദ്ദേഹം ഓൺലൈനായി തന്നെ അവിടെ പങ്കെടുക്കുകയും ചെയ്തു. ബംഗാളിൽ വികസനം കൊണ്ടുവരുന്നതിൽ തൃണമൂൽ കോൺഗ്രസിന് എന്നെയും BJPയും എത്ര വേണമെങ്കിലും എതിർക്കാം. പക്ഷേ ബംഗാളിന്റെ പുരോഗതിയെ തടയുന്നത് അത് ശരിയല്ല എന്നും പിന്നോക്ക അവസ്ഥ മൂലം ദുരിതം അനുഭവിക്കുന്ന ബംഗാളിലെ വിദൂര പ്രദേശങ്ങളിലേക്ക് ആധുനിക സാങ്കേതികത ഉറപ്പാക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ അത് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം തൊടുത്തുവിടുകയും ചെയ്തു.
നുഴഞ്ഞുകയറ്റക്കാർക്ക് ബംഗാളിൽ TMCയുടെ സംരക്ഷണം ലഭിക്കുന്നതായി മോദി ആരോപിച്ചു. നുഴഞ്ഞുകയറ്റക്കാരെ തിരിച്ചറിയുന്നത് തടയാനാണിപ്പോൾ ഇത്തരത്തിൽ SIRന്റെ പിൻബലം കൊണ്ടുവന്നതെന്നും എന്നാൽ അതിനെ എതിർക്കുന്നതിന് പിന്നിൽ ഇതാണ് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബംഗാളിൽ വികസനം കൊണ്ടുവരാൻ തങ്ങൾ എല്ലാവിധ ശ്രമങ്ങളും നടത്തുന്നുവെന്നും മികച്ച സർക്കാരിനെ രൂപീകരിക്കാൻ BJPക്ക് അവസരം നൽകണമെന്നും ജനങ്ങളോട് പ്രധാനമന്ത്രി അഭ്യർത്ഥിക്കുന്നതായും വ്യക്തമാക്കിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലായിരുന്നു ഇത്തരത്തിൽ അദ്ദേഹം ബംഗാൾ സന്ദർശനം നടത്തിയതെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. News desk Karma News.